ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. എല്ലാവരെയും കരുണാമയനായ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശിവപുരാണം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് സ്വാമി അദ്വൈതാനന്ദപുരി. പ്രസിദ്ധീകരണം ആർഷശ്രീ പബ്ലിഷിംഗ് കമ്പനി, തിരുവനന്തപുരം. Audio Krishna Kumari. ഈ ചാനലിനെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം നമഃ ശിവായ. കാശി മാഹാത്മ്യം. ശ്രീലങ്കയിൽ സിംഹധ്വജൻ എന്നറിയപ്പെട്ടിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം പ്രസിദ്ധനും മഹാവീരനുമായിരുന്നു. ധർമ്മപത്നിയായ മന്ദാരലക്ഷ്മിയുമായി അദ്ദേഹം വളരെ സൗഹൃദത്തോടെ ജീവിച്ചു പോന്നു. രാജാവ് മഹാഭക്തനും ധർമ്മതൽപരനുമായിരുന്നു. ദാനശീലനും സർവഗുണസമ്പന്നനുമായിരുന്നു. സൗഭാഗ്യങ്ങൾ വേണ്ടുവോളം ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു ദുഃഖമുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ആ രാജദമ്പതികൾക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നില്ല. ദുഃഖിതരായ അവർ ഭക്തിപൂർവം ക്ഷേത്രങ്ങളിൽ പൂജകൾ നടത്തിയും പുണ്യകർമ്മങ്ങൾ ചെയ്തും വസ്ത്രങ്ങൾ, പശുക്കൾ, ഭൂമി തുടങ്ങിയവ ദാനം ചെയ്തും ബ്രാഹ്മണർക്ക് അന്നവും ദക്ഷിണയും നൽകിയും ജീവിച്ചു പോന്നു. സന്താനലബ്ധിക്ക് വേണ്ടി ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടും ഫലം കാണാത്തതിനാൽ ഒരു ദിവസം ഭൂപാലകൻ പത്നിയായ മന്ദാരലക്ഷ്മിയോട് പറഞ്ഞു: മന്ദാരലക്ഷ്മി, ഒരു പുത്രനുണ്ടാകുന്നതിനു വേണ്ടി നമ്മൾ എത്രമാത്രം സൽക്കർമ്മങ്ങൾ ചെയ്തു. എന്നിട്ടും ആഗ്രഹിച്ച ഫലം ലഭിച്ചില്ല. ഒരുപക്ഷെ മുൻ ജന്മങ്ങളിൽ നമ്മൾ വല്ല പാപവും ചെയ്തു കാണും. സന്തതിയില്ലാത്തവന് രാജ്യവും സമ്പത്തും കൊണ്ട് എന്താണ് പ്രയോജനം? ഇഹലോകവും പരലോകവും നമുക്ക് നിഷ്ഫലമായിരിക്കുന്നു. എന്തായാലും ജഗദീശ്വരന്റെ പ്രീതിക്ക് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുകയാണ്. മഹാരാജാവ് ഇപ്രകാരം സംസാരിച്ചു കൊണ്ട് നിൽക്കവേ നാരദ മഹർഷി അവിടെ സന്നിഹിതനായി. മഹർഷിയുടെ ആഗമനമറിഞ്ഞ സിംഹധ്വജൻ അദ്ദേഹത്തെ ഭക്ത്യാദരങ്ങളോടെ പൂജിച്ച് സൽക്കരിച്ച് ശ്രേഷ്ഠമായ ഇരിപ്പിടം നൽകി. അനന്തരം നാരദന്റെ പാദാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് മഹാരാജാവ് പറഞ്ഞു: അല്ലയോ ദേവർഷി, അങ്ങയെ കാണാനും വന്ദിക്കാനും സാധിച്ചത് എൻ്റെ ഭാഗ്യം കൊണ്ടാണ്. അങ്ങയുടെ സാന്നിധ്യം മൂലം എൻ്റെ അഴലാർന്ന മനസ്സിൽ ശാന്തിയുടെ കുളിർത്തന്നൽ വീശുന്നതായി അനുഭവപ്പെടുന്നു. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാത്തതിനാൽ ഞങ്ങൾ ദുഃഖിതരായി കഴിയുകയാണ്. അങ്ങയുടെ പാദസ്പർശത്തിലൂടെ ഞങ്ങൾക്ക് സന്താന ഭാഗ്യോദയം സംഭവിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. ദിവ്യന്മാരെ ദർശിക്കാനുള്ള അപൂർവമായ അവസരം കൈവന്നതിലൂടെ എല്ലാവിധ ദുഃഖങ്ങൾക്കും നാശമുണ്ടാകുമെന്നത് അലംഘനീയമായ ഒരു യാഥാർത്ഥ്യമാണ്. അതിനാൽ സിംഹളന്മാരിൽ ഞാൻ ഇന്ന് ധന്യനും പരിശുദ്ധനുമായി തീർന്നിരിക്കുന്നു. പ്രിയേ മന്ദാരലക്ഷ്മി, ഈ യോഗിവര്യൻ്റെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കൂ. ഈ ദേവർഷി നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്നതാണ്. പ്രാണനാഥന്റെ വാക്കുകൾ കേട്ട മന്ദാരലക്ഷ്മി നാരദ മഹർഷിയുടെ പാദകമലങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. അവരുടെ ഭക്തിഭാവത്തിൽ മതിപ്പ് തോന്നിയ മഹർഷി സന്തോഷസമേതനായി മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു: മഹാരാജൻ, അങ്ങ് ശ്രീ നീലകണ്ഠനെ ആരാധിക്കണം. ആ ഭഗവാൻ തീർച്ചയായും അങ്ങയുടെ ആഗ്രഹം സാധിച്ചു തരുന്നതാണ്. അങ്ങയുടെ മുൻജന്മ കർമ്മഫലത്താലാണ് സന്താന സൗഭാഗ്യം ലഭിക്കാതെ പോയത്. കഴിഞ്ഞ ജന്മത്തിൽ അങ്ങ് ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. കയ്യൂക്കുകൊണ്ട് ബ്രാഹ്മണരുടെ ധനം അപഹരിച്ചിട്ടുണ്ട്. പണ്ട് കുന്തള രാജ്യത്ത് ചണ്ഡാല കുലത്തിൽ പിറവിയെടുത്ത താങ്കളുടെ നാമധേയം താടങ്കൻ എന്നായിരുന്നു. അന്ന് താങ്കളുടെ പ്രധാന ജോലി മോഷണമായിരുന്നു. ചണ്ഡാലനായ നിങ്ങൾ തസ്കരന്മാരുടെ പ്രമാണിയായി പട്ടണങ്ങളിൽ പ്രവേശിച്ച് ദ്വിജന്മാരുടെ ഭവനങ്ങൾ ഭേദിച്ച് മോഷണം നടത്തി വന്നിരുന്നു. ഒരിക്കൽ ഒരു രാത്രി ധനികനും പ്രതാപശാലിയുമായിരുന്ന ഗോവിന്ദ ശർമാവെന്ന ബ്രാഹ്മണന്റെ വീട്ടിൽ മോഷണം നടത്താൻ കയറി. അവിടെ നിന്നും വൻ തുക കൊള്ളയടിക്കാമെന്ന ദുർമോഹം കൊണ്ടാണ് നീ ചെന്നത്. പൂട്ടിക്കിടന്ന ഭവനം കുത്തി തുറന്ന് അകത്തു കടന്നു. ഗോവിന്ദ ശർമാവും ഭാര്യയും പുത്രനും സുഖനിദ്രയിലായിരുന്നു. എന്നാൽ നീ മോഷണം നടത്തുന്ന നേരത്ത് കുട്ടി ഉണർന്നു. അവൻ നിന്നെ കാണുകയും ചെയ്തു. അവൻ്റെ ദേഹത്ത് ധാരാളം സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു. കള്ളനായ നീ കുട്ടിയെയും എടുത്തുകൊണ്ടൊരു കാട്ടിലേക്ക് പോയി. ആ കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന സകല ആഭരണങ്ങളും കവർന്നെടുത്ത ശേഷം കുട്ടിയെ കഴുത്തു ഞെരിച്ച് കൊന്നിട്ട് അവനെ പൊട്ടക്കിണറ്റിലേക്ക് എറിഞ്ഞു. ഗോവിന്ദ ശർമാവും ഭാര്യയും ഉണർന്നപ്പോൾ അടുത്തു കിടന്നിരുന്ന കുഞ്ഞിനെ കാണാതായി. പരിഭ്രാന്തരായി തീർന്ന ആ മാതാപിതാക്കൾ ഉറക്കെ നിലവിളിച്ചു. അവരുടെ ദീനരോദനം കേട്ട അയൽക്കാർ ഓടിയെത്തി. അവരും ബ്രാഹ്മണ ദമ്പതികളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. നേരം പ്രഭാതമായപ്പോൾ അവരെല്ലാവരും കുട്ടിയെ തേടി പുറപ്പെട്ടു. നാട് മുഴുവൻ അന്വേഷിച്ചിട്ടും യാതൊരു വിവരവും ലഭിച്ചില്ല.
ആളുകൾ പരാതിയുമായി രാജാവിനെ സമീപിച്ച് സങ്കടം ഉണർത്തിച്ചു. ഒടുവിൽ എങ്ങനെയും തസ്കരനെ പിടിക്കണമെന്ന് രാജാവ് ഭടന്മാരോട് കൽപ്പിച്ചു. ഭടന്മാർ താടങ്കനെ പിടികൂടി. അവന്റെ വസ്ത്രത്തിലും ശരീരത്തിലും രക്തക്കറ പുരണ്ടിരുന്നു. ഭടന്മാർ തസ്കരനെ രാജാവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. പക്ഷേ അവൻ കുറ്റം സമ്മതിച്ചിരുന്നില്ല. രാജകൽപ്പന പ്രകാരം ഭടന്മാർ താടങ്കനെ പൊതിരെ തല്ലി. അസഹനീയമായ പ്രഹരമേറ്റപ്പോൾ അവൻ സത്യം തുറന്നു പറഞ്ഞു. തൊണ്ടി സാധനം രാജഭടന്മാർ അവനിൽ നിന്നും പിടിച്ചെടുത്തു. രാജാവ് ഉടനെ അവന് ശിക്ഷ നടപ്പിലാക്കി. ജീവനോടെ ഇവനെ ശൂലത്തിൽ കോർത്തിടുക, ഇതായിരുന്നു അവന് നൽകിയ ശിക്ഷാവിധി. രാജകൽപ്പന പാലിക്കപ്പെട്ടു. അങ്ങനെ പെരുവഴിയിൽ ഒരിടത്ത് താടങ്കനെ ഭടന്മാർ ശൂലത്തിൽ കോർത്തിട്ടു. കഥയറിഞ്ഞ ഗോവിന്ദ ശർമാവും പത്നിയും വളരെയധികം ദുഃഖിച്ചു. പുത്രന്റെ ജഡം വനത്തിലെ പൊട്ടക്കിണറ്റിൽ നിന്നും കണ്ടെടുത്ത് സംസ്കരിച്ചു. അനന്തര കർമ്മങ്ങളും നടത്തി. താടങ്കനാകട്ടെ ശൂലത്തിൽ കിടന്ന് വേദന കൊണ്ട് പുളഞ്ഞു. അങ്ങനെ 5 ദിവസങ്ങൾ പിന്നിട്ടു. ആ സമയത്ത് ഒരു പുണ്യാത്മാവ് കാശിക്ക് പോകാൻ അതുവഴി വന്നു. താടങ്കന്റെ ഞരക്കങ്ങൾ കേട്ട് അദ്ദേഹം അടുത്തേക്ക് ചെന്നപ്പോൾ ശൂലത്തിൽ കിടക്കുന്ന അവനെ കണ്ട് ഭയന്നോടി. അപ്പോൾ നീ അയാളെ ദയനീയമായി വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഓടേണ്ട, പേടിക്കാതെ അടുത്തു വരൂ. അദ്ദേഹം നിന്റെ അടുത്തേക്ക് വന്നപ്പോൾ നടന്ന സംഭവങ്ങൾ മുഴുവൻ നീ അദ്ദേഹത്തോട് പറഞ്ഞു. നീ ചെയ്ത ക്രൂര പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് ദൈവം ഇത്തരമൊരു ശിക്ഷ നൽകിയതെന്നും പറഞ്ഞു. കാശിക്ക് പോകുന്ന അദ്ദേഹം നിന്റെ വാക്കു കേൾക്കണമെന്നും നീ അപേക്ഷിച്ചു. ഗയാശ്രാദ്ധം അത്യന്തം ശ്രേഷ്ഠമാണെന്നും അതിനാൽ അദ്ദേഹം നടത്താൻ പോകുന്ന ശ്രാദ്ധത്തിന്റെ നൂറിലൊരംശം ഫലം നിനക്ക് നൽകണമെന്ന് നീ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. ആ ജന്മത്തിൽ ഒന്നുമില്ലാത്തതിനാൽ അടുത്ത ജന്മം അത് മടക്കി നൽകാമെന്നും നീ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. ദയാലുവായ ആ ശിവഭക്തൻ നിന്റെ അപേക്ഷപ്രകാരം ചെയ്യാമെന്ന് സമ്മതിച്ചു. പിന്നെയും താടങ്കൻ 5 ദിവസം ആ ശൂലത്തിൽ കിടന്നു. 6-ാം ദിവസം അവനെ കുറേ പിശാചിനികൾ വളഞ്ഞു. അവളിലൊരുത്തി പറഞ്ഞു, ഈ ലോകത്തിൽ എൻ്റെ ശാപം തീർത്തു തരാൻ കഴിവുള്ള ഒരാളെ തേടി ഞാൻ അലയുകയായിരുന്നു. പക്ഷെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അത് കേട്ട് മറ്റൊരുത്തി ചോദിച്ചു, നിനക്ക് കിട്ടിയ ശാപം എന്താണ്? ആദ്യത്തെ അവൾ പറഞ്ഞു, ഞാൻ പണ്ട് സുന്ദരിയായിരുന്നു. എൻ്റെ സൗന്ദര്യത്തിൽ സ്വയം അഹങ്കരിച്ചിരുന്ന ഞാൻ ഒരു വേശ്യയായി തീരുകയും ഇഷ്ടം പോലെ സുഖിക്കുകയും ചെയ്തിരുന്നു. പണത്തിന് യാതൊരു മുട്ടും എനിക്ക് അനുഭവപ്പെട്ടതേയില്ല. രാജാവിനെ പോലും ഞാൻ ഭയന്നിരുന്നില്ല. ഇപ്രകാരം അഹങ്കരിച്ചതുമൂലം എനിക്ക് ഒരാപത്ത് വന്നു ചേർന്നു. ഒരിക്കൽ തോഴിമാരോടൊത്ത് മാളികപ്പുറത്ത് ഇരുന്നു കൊണ്ട് ഞാൻ മുറുക്കിത്തുപ്പി.
ആ തുപ്പൽ വഴിയിലൂടെ നടന്നു പോവുകയായിരുന്ന ഒരു ബ്രാഹ്മണന്റെ തലയിൽ ചെന്ന് വീണു. അദ്ദേഹം മുകളിലേക്ക് നോക്കി എന്നെ ശപിച്ചു. എന്തിനും തയ്യാറായിരിക്കുന്ന അഹങ്കാരി, നീ നശിച്ചു പോകട്ടെ, നീ ഒരു പിശാചായി തീരുന്നതാണ്. ഉടൻ ഞാൻ താഴേക്കിറങ്ങി ബ്രാഹ്മണന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചുകൊണ്ട് മാപ്പ് നൽകണമെന്ന് അപേക്ഷിച്ചു. അബദ്ധവശാൽ സംഭവിച്ചു പോയ എൻ്റെ ദുരാചാരം പൊറുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അദ്ദേഹം പറഞ്ഞു, നീ നന്നായി വരും. കുറച്ചുകാലം നീ പിശാചിനിയായി ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. മനുഷ്യരാരെങ്കിലും നിന്റെ കൈക്ക് പിടിക്കുന്നതോടെ നിനക്ക് സൗഖ്യം വരും. ഇപ്രകാരം പ്രസ്താവിച്ച ശേഷം ആ ബ്രാഹ്മണൻ യാത്ര തുടർന്നു. അന്നു മുതലാണ് ഞാൻ പിശാചായി മാറിയത്. പക്ഷേ എന്നെ കാണുന്ന സകല മനുഷ്യരും ഭയന്നോടുകയാണ്. ഭാഗ്യദേവതയുടെ കൃപാകടാക്ഷം ഏൽക്കാത്തതുകൊണ്ടാണ് എന്നെ ആരും എൻ്റെ കൈപിടിക്കാൻ ഒരുമ്പെടാത്തത്. എന്നെ പത്നിയായി സ്വീകരിക്കുന്ന പുരുഷന് പരമമായ സൗഭാഗ്യം ലഭിക്കുന്നതാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ശൂലത്തിൽ കിടക്കുകയായിരുന്ന താടങ്കൻ പറഞ്ഞു, ഹേ പിശാചിനി, വിരോധമില്ലെങ്കിൽ ഞാൻ നിന്നെ പാണിഗ്രഹണം ചെയ്യാം. എന്നാൽ നീ ഒരു കാര്യം അറിയണം. കാലപുരിക്ക് പോകാൻ തയ്യാറായി ഞാൻ ഈ ശൂലത്തിൽ കിടക്കുകയാണ്. മാത്രമല്ല, ഞാൻ ഒരു തസ്കരനും ചതിയനുമാണ്. എങ്കിലും നിനക്ക് മോചനമുണ്ടാകും. താടങ്കന്റെ വാക്കുകൾ കേട്ട അവൾ ശൂലത്തിനു മുകളിൽ കയറി പാണിഗ്രഹണത്തോടെ അവൾ പൂർവസ്ഥിതി കൈവരിക്കുകയും ചെയ്തു. അതാണ് അങ്ങയുടെ പത്നിയായി തീർന്ന മന്ദാകിനി. ഹേ സിംഹധ്വജ രാജാവേ, അങ്ങാണ് താടങ്കനെന്ന ആ രാക്ഷസൻ. അങ്ങ് രാജാവായത് ഗയാശ്രാദ്ധത്തിൻ്റെ ഫലമായാണ്. അന്ന് നിനക്ക് ഗയാശ്രാദ്ധത്തിൻ്റെ ഫലം തന്ന തീർത്ഥാടകൻ ഭഗവാൻ നീലകണ്ഠൻ്റെ തിരുസന്നിധിയിൽ വസിക്കുകയാണ്. അദ്ദേഹം ശിവകിങ്കരന്മാരിൽ ഒരുവനായിരുന്നു. അങ്ങ് കടം വീട്ടുന്നതിനായി സകല പാവനീവാരിണിയായ പാവനഗംഗയുടെ തീരത്തിലെത്തി സ്നാനം ചെയ്തു. ഇതാണ് അങ്ങയ്ക്ക് സന്താന സൗഭാഗ്യം ലഭിക്കാതെ പോയത്. അതിനാൽ അങ്ങ് ഉടനെ പോയി ഗംഗാസ്നാനം ചെയ്യണം. അതിനുശേഷം ശ്രീ പരമേശ്വരനെ പ്രസാദിപ്പിക്കുക. അതിനുശേഷം തീർച്ചയായും അങ്ങയ്ക്ക് പുത്രനെ ലഭിക്കുന്നതാണ്. അവിടെ ഒരു ഗയാശ്രാദ്ധവും ഊട്ടണം. ഗംഗാസ്നാനം ഏറ്റവും ശ്രേഷ്ഠവുമാണ്. കാശി വിശ്വനാഥനെ ഭക്ത്യാദരങ്ങളോടെ ഭജിക്കുകയും വേണം. അവിടെ പോയി സ്നാനം ചെയ്യണമെന്ന ചിന്ത തന്നെ പാപം നശിക്കാൻ സഹായിക്കുന്നവയാണ്. ഹേ മഹാരാജൻ, ബാലകനെ വധിച്ചതിലൂടെ അങ്ങയിൽ വന്നുചേർന്ന പാപം തീരാൻ ഗയാശ്രാദ്ധം മാത്രം മതിയാകുന്നതാണ്.
അതിനാൽ അങ്ങ് ആദ്യം കാശിയിൽ പോയി തീർത്ഥസ്നാനം നടത്തുക. കാശി വിശ്വനാഥനെ ദർശിച്ചാൽ സകല ഐശ്വര്യവും സിദ്ധമാകുന്നതാണ്. നാരദന്റെ വാക്കുകൾ രാജാവിന്റെ മനസ്സിൽ ആധിയും ഒപ്പം പാപമോചനം നേടാനുള്ള ആഗ്രഹവുമുണ്ടായി. പത്നിയായ മന്ദാരലക്ഷ്മി, സന്യാസിമാർ, ബ്രാഹ്മണർ എന്നിവരോടൊപ്പം അദ്ദേഹം കാശിയിലേക്ക് പോയി. ദുർഘടം പിടിച്ച മാർഗത്തിലൂടെ യാത്ര ചെയ്യേണ്ടതെന്നറിയാമായിരുന്നതിനാൽ അമ്പ്, വില്ല് തുടങ്ങിയ ആയുധങ്ങളുമായിട്ടാണ് അവരുടെ യാത്ര. ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്ത അവർ വിന്ധ്യാപർവ്വത സാനുക്കളിൽ എത്തിച്ചേർന്നു. അപ്പോൾ സമയം രാത്രിയായിരുന്നു. ക്ഷീണിതരായി തീർന്ന അവർ ഉറക്കം ആരംഭിച്ചു. ഈ സന്ദർഭത്തിൽ ഒരു സംഘം ചോരന്മാർ അവിടെ വന്നു രാജാവിന്റെ മുതലുകളെല്ലാം അവർ കൊള്ളയടിച്ചു. അവരിലെ മുഖ്യൻ മന്ദാരലക്ഷ്മിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് രാജാവിനോട് ചോദിച്ചു: ഹേ മഹാരാജൻ, അങ്ങിത്ര മൂഢനാണെന്ന് ഞാൻ നനച്ചിരുന്നില്ല. സുന്ദരിയായ പത്നിയെയും വിപുലമായ സമ്പത്തും കൊണ്ട് ഈ രാത്രിയിൽ സുരക്ഷിതമല്ലാത്ത ഇവിടെ അങ്ങല്ലാതെ ആരെങ്കിലും തങ്ങുമോ? അന്യരുടെ ഭാര്യമാരെ തട്ടിപ്പറിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആവേശമാണ്. പ്രമാണിയായ എന്നെ തുമ്പീരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പ്രവൃത്തി തുടങ്ങിയിട്ട് കാലം ഏറെയായി. ഇതുവരെ എന്നോട് ആരും തന്നെ എതിർക്കുവാൻ ധൈര്യപ്പെട്ടിട്ടുമില്ല. തുമ്പീരന്റെ ധീരോദാത്തമായ വാക്കുകൾ രാജാവിനെ അരിശം കൊള്ളിച്ചു. അദ്ദേഹം കോപാകുലനായി പറഞ്ഞു: നിന്റെ ദുരഹങ്കാരം തീർക്കും മുമ്പ് ജീവൻ വേണമെങ്കിൽ എന്റെ പത്നിയെ വിട്ടുതരിക. അല്ലാത്തപക്ഷം എന്റെ അമ്പേറ്റ് നിന്റെ തല തകർന്നു പോകും. സംഹാരരുദ്രനായ പ്രപഞ്ചനാഥന്റെ ഭക്തനായ സിംഹധ്വജ രാജാവാണ് ഈ പറയുന്നത്. പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ നിന്നെയും നിന്റെ വംശത്തെയും മുഴുവൻ ഞാൻ സംഹരിക്കുന്നതാണ്. നീ ചെയ്തത് കടുത്ത അപരാധമാണ്. അന്യന്റെ ഭാര്യയെ മോഹിക്കുന്നത് പാപമാണെന്ന് നീ മനസ്സിലാക്കിയിട്ടില്ല, അല്ലേ? അങ്ങനെ സിംഹധ്വജനും തുമ്പീരനും തമ്മിൽ ഉഗ്രമായ പോരാട്ടം തന്നെ നടന്നു. കോപാകുലനായ രാജാവ് ആ തസ്കര നേതാവിന്റെ നേർക്ക് അസ്ത്രം അയച്ചു. ഇങ്ങനെ ഉഗ്രമായ പോരാട്ടം നടക്കുന്നതിനിടയിൽ കോപിഷ്ഠനായ തുമ്പീരൻ സിംഹധ്വജന്റെ വില്ല് മുറിച്ചു കളഞ്ഞു. വില്ല് നഷ്ടപ്പെട്ട ഭൂപാലകൻ അധികരിച്ച കോപത്തോടെ ദ്വന്ദ്വയുദ്ധത്തിന് ചീറിയടുത്തു. തുമ്പീരൻ രാജാവിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം മന്ദാരലക്ഷ്മിയെയും എടുത്തുകൊണ്ട് അതിവേഗം ഓടിപ്പോയി. പത്നിയും പണവും ആയുധങ്ങളും നഷ്ടപ്പെട്ട രാജാവ് വളരെയധികം ദുഃഖിച്ചു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം തനിക്കുണ്ടായ ദുരന്തത്തെക്കുറിച്ച് ആ ഭവനത്തിലെ സന്യാസിമാരോട് പറഞ്ഞു.
സത്യമാർഗത്തിൽ ചരിക്കുന്ന പുണ്യാത്മാക്കളെ, ഭാഗ്യദോഷത്താലാണ് ഞാൻ പോരിൽ പരാജിതനായത്. അസഹ്യമായ വേദനയാൽ ശരീരം അനക്കാൻ പോലും കഴിയുന്നില്ല. സർവേശ്വരനായ ഗംഗാധരനും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഞാനിനി ആർക്കു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? ഗംഗാസ്നാനം നടത്താനുള്ള ആഗ്രഹം പോലും നിഷ്ഫലമായിരിക്കുന്നു. എല്ലാം കർമ്മഫലം കൊണ്ടാണ് സംഭവിച്ചത്. വേടന്റെ കയ്യിൽ അകപ്പെട്ട ധർമ്മപത്നിയെ രക്ഷിക്കാൻ കഴിയാത്ത ഞാൻ ഇനി എന്തിനു ജീവിക്കണം? അല്ലയോ മുനീശ്വരന്മാരെ, ഞാനിനി എന്താണ് ചെയ്യേണ്ടതെന്ന് ദയവായി ഉപദേശിച്ചു തന്നാലും. ഉടുക്കാൻ ഒരു വസ്ത്രം പോലും ഇല്ലാത്തതായ ഞാൻ ഇനി എങ്ങനെയാണ് കാശിക്ക് പോകുന്നത്? കാശിക്കുള്ള യാത്രാവേളയിൽ തടസ്സമുണ്ടാകുമ്പോൾ മടങ്ങിപ്പോകുന്നവൻ മടയനാണ്. ഭഗവാൻ ശ്രീശങ്കരൻ എല്ലാവർക്കും ബന്ധുവാണ്. അദ്ദേഹം തൻ്റെ സകല ആഗ്രഹങ്ങളും സാധിച്ചു തരും. ഇപ്രകാരം പ്രസ്താവിച്ചുകൊണ്ട് വേദന സഹിച്ച് രാജാവ് കാശിക്ക് യാത്ര തിരിച്ചു. മരത്തിൻ്റെ ഇല പറിച്ച് നഗ്നത മറച്ചു. ഭിക്ഷാടനം കൊണ്ട് വിശപ്പ് മാറ്റി. ശിവനാമവും ഉരുക്കഴിച്ചുകൊണ്ട് നദികളും കാനനങ്ങളും കടന്ന് കാശി നഗരം ലക്ഷ്യമാക്കി അദ്ദേഹം നടന്നു. അങ്ങനെ അവസാനം രാജാവ് ഗംഗാതീരത്തെത്തി. ആനന്ദാതിരേകത്താൽ മതിമറന്ന രാജാവ് ഗംഗാദേവിയെ തൻ്റെ കഴിവിനൊത്ത് സ്തുതിച്ചു. അനന്തരം ഗംഗാതീരത്ത് ഗയാശ്രാദ്ധവും നടത്തി. ഗംഗാതീരത്തിലൂടെ നടക്കുമ്പോൾ കാശി നഗരം അദ്ദേഹത്തിൻ്റെ ദൃഷ്ടികൾക്ക് ദൃശ്യമായി. ചുവപ്പു നിറമാർന്ന അനേകം കാഞ്ചന സൗധങ്ങളും കോട്ടകളും രത്നലിംഗങ്ങളും രത്ന ചടവുകളും ചന്ദ്രനു തുല്യം ശോഭിക്കുന്ന വീട്ടുവാതിലുകളും രത്നഗിരികളും രത്നഗേഹങ്ങളും ഒക്കെ അദ്ദേഹം കണ്ടു. ഏറ്റവും മംഗളമയമായ വിശ്വനാഥ ക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവും അദ്ദേഹത്തിന് ദൃശ്യമായി. ലക്ഷ്മി ക്ഷേത്രം, ഗോശാലകൾ, ഗോപാലവസതികൾ, അനേകം ശിവക്ഷേത്രങ്ങൾ തുടങ്ങിയവ കണ്ട് രാജാവ് അത്യധികം ആശ്ചര്യപരതന്ത്രനായി തീർന്നു. ശരീരമാകമാനം ഭസ്മലേപനം ചെയ്ത് രുദ്രാക്ഷം ധരിച്ച് സദാശിവനാമം ഉരുക്കഴിച്ചുകൊണ്ട് അനേകം ഭക്തന്മാർ അവിടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതും അദ്ദേഹം കണ്ടു. പുലിത്തോൽ ധരിച്ച ശിവപാർഷദന്മാർ ഖട്വാംഗം, ശൂലം എന്നിവയോട് കൂടിയ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയായിരുന്നു. ഇത്തരം ഭക്തിനിർഭരമായ രംഗങ്ങൾ കണ്ടുകൊണ്ട് രാജാവ് മന്ദം മന്ദം നടന്നു നീങ്ങി. അങ്ങനെ വിസ്മയകരമായ കാഴ്ചകൾ കണ്ട് നടക്കവേ ഗംഗാതീരത്ത് തേന്മാവ്, മന്ദാരം, അശോകം തുടങ്ങിയ വിശിഷ്ട മരങ്ങൾ കൊണ്ട് നിറഞ്ഞ മനോഹരമായ ഉദ്യാനത്തിൽ മന്ദാരലക്ഷ്മി കുഞ്ഞിളം കാറ്റിൻ്റെ തഴുകലേറ്റ് സന്തോഷവതിയായി ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ ഇരിക്കുന്നത് കണ്ട സിംഹധ്വജ രാജാവ് അത്ഭുതസ്തബ്ധനായി.
തസ്കര നേതാവ് തട്ടിക്കൊണ്ടുപോയ തൻ്റെ പത്നി മന്ദാരലക്ഷ്മിയെ കണ്ടപ്പോൾ രാജാവ് ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. ഇതെല്ലാം തൻ്റെ മനസ്സിൻ്റെ വിഭ്രാന്തിയായിരിക്കുമോ എന്നുപോലും അദ്ദേഹം സംശയിച്ചു. അദ്ദേഹം ചിന്താധീനനായി. ഭഗവാനേ, ശ്രീ ശങ്കര, ഞാൻ എന്താണീ കാണുന്നത്? തുമ്പീരൻ്റെ കയ്യിലകപ്പെട്ട എൻ്റെ പത്നി എങ്ങനെയാണ് ഇവിടെ എത്തിയത്? മഹാദേവ, കാശി വിശ്വനാഥ, എന്നെ രക്ഷിക്കാൻ അവിടുത്തേക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? എൻ്റെ മന്ദാരലക്ഷ്മിയെ തിരിച്ചു കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നതേയില്ല. ഇതെല്ലാം ദേവാദിദേവനായ ശ്രീ ശങ്കരൻ്റെ കൃപാകടാക്ഷം കൊണ്ട് സംഭവിച്ചതാണ്. ഇപ്രകാരം വിസ്മയഭരിതനായി ഈശ്വരഭക്തിയിൽ മുഴുകി നിൽക്കുന്ന രാജാവിൻ്റെ മുന്നിൽ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു. വിശ്വനാഥന് അകമ്പടി സേവിച്ചുകൊണ്ട് ജഗദീശ്വരിയായ ദേവി പാർവതിയും നാരദ മഹർഷിയും ദേവേന്ദ്രനും മറ്റ് ദേവന്മാരും സന്നിഹിതരായി. ദേവി മന്ദാരലക്ഷ്മിയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് സിംഹധ്വജനെ ക്ഷണിച്ചു. ഭഗവാൻ സദാശിവന്റെയും ഗൗരീദേവിയുടെയും പാദകമലങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് മന്നവേന്ദ്രൻ മന്ദാരലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. ദേവി അവളെ രാജാവിന് തിരിച്ചു നൽകി. ഈ സന്ദർഭത്തിൽ സിംഹധ്വജനുണ്ടായ ആനന്ദം വാക്കുകൾക്കതീതമാണ്. ഭഗവാൻ ചന്ദ്രചൂഡൻ രാജാവിനോട് പറഞ്ഞു: ഹേ വത്സ സിംഹധ്വജ, എൻ്റെ ഭൃത്യനായ നന്ദികേശനാണ് തുമ്പീരൻ എന്ന നാമത്തിൽ വന്ന് നിന്നോട് യുദ്ധം ചെയ്തതും നിന്റെ പത്നിയെ തട്ടിക്കൊണ്ടുപോയതും. നിന്റെ മനോഭാവം അറിയേണ്ടത് നമ്മുടെ ഒരാവശ്യമായിരുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ട് നീ മടങ്ങിപ്പോകുമോ അതോ എൻ്റെ അടുത്ത് വരുമോ എന്ന് നമുക്കറിയാമായിരുന്നു. ഇതെല്ലാം തന്നെ നിന്നെ പരീക്ഷിക്കലായിരുന്നു. എന്തായാലും നമ്മുടെ പരീക്ഷണത്തിൽ നീ വിജയിച്ചിരിക്കുന്നു. അതിനാൽ നാം നിന്നിൽ സംപ്രീതനായിരിക്കുന്നു. നീ ബുദ്ധിമാനും ധൈര്യവാനുമാണ്. നിന്റെ സകല പാപങ്ങളും ഗയാശ്രാദ്ധ തർപ്പണത്തിലൂടെ നശിക്കുന്നതാണ്. മുൻപ് നിനക്ക് കടം നൽകിയ യാത്രക്കാരനും നമ്മുടെ ഭൂതഗണങ്ങളും കൂട്ടത്തിലുണ്ട്. നീ പത്നിയോടൊപ്പം തിരിച്ചു പോകുക. നിനക്ക് മംഗളങ്ങളുണ്ടാവും. തീർച്ചയായും നിനക്ക് സന്താന സൗഭാഗ്യവും കൈവരുന്നതാണ്. 12,000 സംവത്സരം രാജ്യം ഭരിച്ച് സുഖമായി ജീവിക്കാൻ നിനക്ക് അവസരമുണ്ടാകുന്നതാണ്. അതിനുശേഷം എൻ്റെ ലോകത്ത് വന്ന് വസിക്കാൻ നിനക്കും സാധിക്കുന്നതാണ്. പത്നിയോടൊപ്പം ഗംഗയിൽ സ്നാനം ചെയ്യണം. സ്നാനത്തോടൊപ്പം നിങ്ങൾ ഭവനത്തിനു സമീപമുള്ള കുളത്തിൽ ചെന്ന് പൊങ്ങുന്നതായിരിക്കും. നീ മഹാഭാഗ്യവാനാണ്. സത്യത്തിലും ധാർമ്മിക കർമ്മങ്ങളിലും ഏർപ്പെട്ട് നീ ജീവിക്കണം. നിന്റെ പ്രജകളിലെല്ലാം നമ്മുടെ അംശമാണ് ഉള്ളതെന്ന കാര്യം നീ സദാ ഓർക്കേണ്ടതാണ്.
നിന്റെ കർമ്മം മൂലം ആർക്കും ദുഃഖിക്കാനിടവരരുത്. ശ്രീ പരമേശ്വരന്റെ വരപ്രസാദത്താൽ അതീവ സന്തുഷ്ടനായ സിംഹധ്വജൻ ഭഗവാനെയും ദേവിയെയും ഭക്ത്യാദരങ്ങളോടെ നമസ്കരിച്ചു. മന്ദാരലക്ഷ്മി ശ്രീ ശങ്കരനെയും ഉമാദേവിയെയും സാഷ്ടാംഗം നമസ്കരിച്ചു. ദേവിയും ഭഗവാനും അവരെ അനുഗ്രഹിച്ച ശേഷം അന്തർദാനം ചെയ്തു. അനന്തരം ഭൂതഗണങ്ങളും സിംഹധ്വജനും മന്ദാരലക്ഷ്മിയും ഗംഗാതീർത്ഥത്തിൽ സ്നാനം ചെയ്തു. ഭഗവാന്റെ തിരുവചനം പോലെ സിംഹളദേശത്തെ കൊട്ടാരവളപ്പിലുള്ള കുളത്തിൽ അവർ ചെന്ന് പൊങ്ങുകയും ചെയ്തു. കാലം മെല്ലെ കടന്നുപോയി. സിംഹധ്വജന് സന്താന സൗഭാഗ്യം കൈവന്നു. സുന്ദരനായ ഒരു പുത്രന് രാജ്ഞി ജന്മം നൽകി. രൂപലക്ഷണങ്ങൾ കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഉത്തമനായ ഒരു പുത്രനായിരുന്നു അവൻ. മഹാരാജാവ് പുത്രന് താലധ്വജൻ എന്ന് പേരിട്ടു. വേദങ്ങളും ശാസ്ത്രങ്ങളും കുട്ടിക്കാലം മുതൽ തന്നെ അവനെ അഭ്യസിപ്പിച്ചു. ഒരു രാജ്യം ഭരിക്കാനുള്ള സകല കഴിവുകളും അവൻ ഗ്രഹിച്ചു. അസാധാരണമായ യുദ്ധപാടവവും അവൻ അഭ്യസിച്ചു. ശ്രീ ശങ്കരനോടുള്ള ഭക്തി മൂലം അവനിൽ ഗുരുത്വമെന്ന പുണ്യം നിലനിന്നിരുന്നതിനാൽ അവന്റെ കർമ്മങ്ങളെല്ലാം അത്യന്തം ശുഭകരമായി തീർന്നു. താലധ്വജന് ജനങ്ങളിൽ സ്നേഹവും വർദ്ധിച്ചു വന്നു. ഒരു രാജാവിന് വേണ്ടതായ ഗൗരവവും എന്നാൽ കാര്യങ്ങൾ വിലയിരുത്താനും നയത്തോടും സ്നേഹവാത്സല്യങ്ങളോടെയുള്ള പെരുമാറ്റവും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാൻ അവനെ അർഹനാക്കി. കുമാരനെ ദർശിക്കുന്നതും മധുരവാക്കുകൾ കേൾക്കുന്നതും ഒരു മധുരാനുഭവമായി ജനങ്ങൾക്ക് തോന്നി. കാമക്രോധാദികളടക്കിയ ഒരു ജിതേന്ദ്രിയന്റെ മനസാന്നിധ്യവും പെരുമാറ്റവും പ്രജകൾക്ക് കുമാരനോടുള്ള ആദരവ് വർദ്ധിപ്പിക്കാൻ പര്യാപ്തമായി. അങ്ങനെ സിംഹള രാജ്യത്തിന്റെ ഭാവി രാജാവ് താലധ്വജനായിരിക്കണമെന്ന ആഗ്രഹം ജനഹൃദയങ്ങളിൽ അങ്കുരിച്ചു. പുത്രന്റെ സാമർഥ്യത്തിലും സ്വഭാവത്തിലും വളരെയധികം സന്തുഷ്ടനായ സിംഹധ്വജൻ 12,000 വർഷം രാജ്യം ഭരിച്ചു. ശ്രീ പരമേശ്വരന്റെ അരുളപ്പാടു പ്രകാരം അദ്ദേഹം രാജ്യം പുത്രനെ ഏൽപ്പിച്ചിട്ട് ശിവലോകം പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ ശിവാരാധനയുടെ ഫലമെന്നോണം അദ്ദേഹം ശാശ്വതമായ സൗഖ്യം അനുഭവിച്ച് ശിവഗണങ്ങളോടൊപ്പം വസിച്ചു. ഇതോടുകൂടി കാശി മാഹാത്മ്യം എന്ന ഈ ഭാഗവും അവസാനിച്ചിരിക്കുന്നു. ഇതോടുകൂടി ശിവപുരാണം എന്ന ഈ പുസ്തകം വായിച്ച് കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു പുസ്തകത്തിലൂടെ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. Thank you for watching.